ഹലോ ഗൈസ്, നമുക്ക് കൊഴുപ്പച്ചീര മുട്ട ചിക്കി റെഡിയാക്കി എടുക്കാം.
ഗൈസ്, 7 ചുമന്നുള്ളി, ഒരു പച്ചമുളക്, 3 വെളുത്തുള്ളി.
കൊഴുപ്പച്ചീര വെക്കാനായിട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടിട്ട് കടുകിട്ട് കൊടുക്കാം. ചുവന്നുള്ളി, പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ചുവന്നുള്ളി മൂപ്പിച്ചെടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം ഗൈസ്. കൊഴുപ്പച്ചീര ഇട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, നമുക്ക് കൊഴുപ്പച്ചീര ഇട്ട് കൊടുക്കാം. ചീര നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. കൊഴുപ്പച്ചീര വാടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 3 മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിക്കി എടുക്കാം. അത് ഇതുപോലെ ഒരു സ്പൂൺ ഇട്ടിട്ട് മുട്ടയൊക്കെ അതിന്റെ അകത്തിട്ട് ചിക്കുക. ഹലോ ഗൈസ്, കൊഴുപ്പച്ചീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. കൊഴുപ്പച്ചീര റെഡി. അടുത്ത വീഡിയോയുമായി Maijo FK.